നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്!
ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള പുതിയ നിർദ്ദേശങ്ങൾ അശാസ്ത്രീയമാണെന്നാരോപിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. വിവിധ യൂണിയനുകൾ സംയുക്തമായി രംഗത്ത് വന്നതോടെ ടെസ്റ്റ് മുടങ്ങിയിരിക്കുകയാണ്. ഇതിനിടെ മോട്ടോർ വാഹന വകുപ്പ് ചെറിയ മാറ്റങ്ങൾ വരുത്തി ഉത്തരവിറക്കി. മെയ് ഇരുപത്തിമൂന്നിന് മന്ത്രിയുമായി ചർച്ച നടത്താമെന്ന് ഉറപ്പ് നൽകി. ഇതിനെ തുടർന്ന് സി ഐ ടി യൂണിയൻ സമരത്തിൽ നിന്ന് താൽക്കാലികമായി പിന്മാറി.
എളമരം കരീം എം പി പറഞ്ഞത്, നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെ വിട്ട് ചർച്ച ചെയ്താൽ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും വലിയ യൂണിയനാണ് Driving School Workers Union C I T U. കേരളത്തിൽ ഒറ്റക്ക് സമരം ശേഷിയുള്ള സംഘടനയാണ്. ഇവിടെ ചിലപ്പോൾ കുറവുണ്ടായിരിക്കാം, അത് വേറെ പ്രശ്നം. പക്ഷെ മറ്റെല്ലാ ജില്ലകളിലും ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ ശേഷിയുള്ള സംഘടനയാണ് സി ഐ ടി യു. അതൊരു ജനാധിപത്യ മര്യാദ അനുസരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിലെ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അപേക്ഷ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഒരാഴ്ചക്ക് ഒന്ന് നിർത്തിവെക്കണം, ഈ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഉത്തരവാദപ്പെട്ട സി ഐ ടി യുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോടും എം പി കൂടിയാണ് സഖാ എളമരം കരീം. ആ ഉറപ്പിന്മേലാണ് സഖാക്കളെ നമ്മൾ നിർത്തിവെച്ചത്.
മന്ത്രിതലത്തിൽ നടക്കുന്ന ചർച്ചയിൽ തീരുമാനമായില്ലെങ്കിൽ സമരം തുടരുമെന്ന് നേതാക്കൾ ചേർത്തലയിൽ പറഞ്ഞു. K P Prathapan, C B Pradeep, N B Raghuvaran തുടങ്ങിയവരാണ് തീരുമാനം വിശദീകരിച്ചത്. എന്നാൽ Driving School Owners and Workers Union A I T U സിയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു. തുടർന്ന് നടന്ന സമ്മേളനം എ ഐ ടി യു C സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടതുപക്ഷ സർക്കാരിന് ഒരു മന്ത്രി ചെയ്യേണ്ടത് എന്താണ്? അതിനെതിരെ ഒരു അപ്പീലിന് കേന്ദ്ര സർക്കാരിന് ആപ്ലിക്കേഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തണം എന്ന് അപേക്ഷിക്കാം. അതിന് പകരം പുള്ളി എന്താ ചെയ്തത്? പുള്ളി ഇത് പണ്ടെങ്ങോ എവിടെയോ വായിച്ചു കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിയായിട്ട് വന്നപ്പോൾ പുള്ളിയുടെ അധികാരം കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ പുത്തനച്ചി പുറപ്പുറം തൂക്കുമെന്ന് പറഞ്ഞ പോലെ രണ്ടര വർഷം കഴിഞ്ഞ് ഈ മന്ത്രി ചാർജ് എടുത്ത സമയത്ത് ആദ്യം ചെയ്തത് എന്താ? പഴയ മന്ത്രിയുടെ കുറവുകളെ കുറിച്ച് പറയും. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു മുന്നണി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മന്ത്രി മാറി അടുത്ത മന്ത്രി വരുമ്പം രണ്ടര വർഷം ഭരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ വീട്ടിലെ, നമ്മുടെ മുന്നണിയിലെ, നമ്മുടെ കൂടെ നിന്ന് നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്ത് ഓരോ റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുള്ള ആ മന്ത്രിയെ കുറ്റം പറയും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് തന്നെ ശരിയല്ല, ഷോ കാണിക്കുകയാണ്. അദ്ദേഹം ഒരു സിനിമാ നടനായിരുന്നു, ഞാനും സിനിമയിൽ അഭിനയിച്ച് ജീവിക്കുന്ന ആളാണ്. പക്ഷേ ആ സിനിമയ്ക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ പോരെ വേഷം കെട്ടുകൾ? എന്തിനാണ് ക്യാമറയിൽ നിന്ന് മാറി വേഷം കെട്ടുകൾ കാണിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യൻ്റെ മുമ്പിൽ അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് രൂപീകരിച്ച സംഘടന, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകരിച്ച സംഘടനയാണ് All India Trade Union Congress. ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയനാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകകക്ഷിയായി നിന്നുകൊണ്ട് ആ പാർട്ടിക്കും ആ മുന്നണിക്കും ദോഷം വരുന്ന രീതിയിൽ തീരുമാനമെടുത്താൽ വളരെ സഹതാപത്തോടെ ആ മുഖം നോക്കി കാണാൻ പറ്റുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ പരാജയത്തിനൊരു തുടക്കം മാത്രമേ ആവുള്ളൂ. ഞങ്ങളിതിൽ നിന്ന് പുറകോട്ട് മാറില്ല. നിങ്ങൾ വേണമെങ്കിൽ മനുഷ്യർക്ക് ഗുണകരമാകുന്ന തീരുമാനങ്ങളോട് യോജിച്ച് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഓടി ഒളിക്കേണ്ടി വരും. അതുകൊണ്ട് മനുഷ്യരോടൊപ്പം, സാധാരണക്കാരോടൊപ്പം മനുഷ്യരെ സഹായിക്കുന്ന തരത്തിൽ തീരുമാനങ്ങളെടുത്ത് മന്ത്രി മുന്നോട്ട് പോയാൽ അദ്ദേഹത്തിനും കൊള്ളാം, അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ചെയ്യും, ആദരിക്കുകയും ചെയ്യും. ഇപ്പം കാണിക്കുന്നത് അറിവില്ലായ്മയായിട്ട് ഞങ്ങൾ കാണുന്നു. അതിനൊരു മണ്ടത്തരമായിട്ട് കൂടി ഞങ്ങൾ കാണാം. പക്ഷെ അഹങ്കാരമായിട്ട് ഞങ്ങൾക്ക് തോന്നരുത്. തോന്നിയാൽ ഞങ്ങൾക്കും അഹങ്കാരമുണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഏതായാലും ഔപചാരികതയുടെ പേരിൽ ഈ തൊഴിലാളി വർഗത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാം.
താലൂക്ക് സെക്രട്ടറി വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. President A P Prakashan, Karappuram Rajasekharan, D Shaji, Bimal Joseph, K V Chandrababu, Sabu തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി.